അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴാമത്തെ ആയത്തിൽ വസ്സമാഅ റഫഅഹ, അവൻ ആകാശത്തെ ഉയർത്തി എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മളതിന്റെ പദങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ ഒരല്പം വിശദീകരിക്കുന്ന. സമാ എന്നുള്ള പദം Malayalam ത്തിൽ നമ്മൾ ആകാശമെന്ന് പരിഭാഷപ്പെടുത്താറുണ്ട്. യഥാർത്ഥത്തിൽ ആകാശം എന്നുള്ളത് നമുക്കറിയാം, ആകാശം എന്നുള്ളത് യഥാർത്ഥത്തിൽ നമുക്ക് തോന്നുന്ന ഒരു മിഥ്യ മാത്രമാണ്, ആകാശം എന്നുള്ളതില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൗതികവാദികളായിട്ടുള്ള ആളുകളൊക്കെ ചിലപ്പോൾ പരിശുദ്ധ Quran ഇലെ ആകാശം എന്നുള്ള പരാമർശത്തെ പരിഹസിക്കാറുള്ളതായിട്ട് കാണാറുണ്ട്. യഥാർത്ഥത്തിൽ അറബി ഭാഷയിൽ സമാ എന്നുള്ള പദം കൊണ്ട് വിവക്ഷിക്കുന്നത് ഭൂമിക്ക് ആപേക്ഷികമായിട്ട് മുകളിൽ വരുന്നതെല്ലാം സമാ എന്നുള്ള പദത്തിനകത്ത് വരുന്നുണ്ട്. അതായത് അതിന് യാതൊരു ലിമിറ്റുമില്ല. എത്രത്തോളം 7 ആകാശവും കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അർശും കുർസിയുമെല്ലാം സമാ എന്നുള്ള പദത്തിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീയോട് ഐനല്ലാ, അള്ളാഹു എവിടെയാണെന്ന് ചോദിച്ച സന്ദർഭത്തിൽ ആ സ്ത്രീ മറുപടി പറഞ്ഞത് ഫിസ് സമാ എന്നുള്ളതാ, ആകാശത്ത് എന്നുള്ളതാ. അപ്പൊ ഉപരിലോകത്തുള്ള സർവ്വതും ആ